മുനിസിപ്പൽ കൗൺസിലറെ തട്ടിക്കൊണ്ടുപോയി. കേൾക്കുമ്പോൾ അങ്ങ് യു പിയിലോ ബീഹാറിലോ എന്നൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ തെറ്റി. ഇതിവിടെ കൂത്താട്ടുകുളത്താണ്. അതും Piravom M L A Anoop Jacob നോക്കി നിൽക്കെയാണ് സംഭവം നടന്നത്. അതായത് കൂത്താട്ടുകുളം നഗരസഭയിൽ ഇന്ന് അരങ്ങേറിയത് നാടകീയ രംഗങ്ങളാണ്. ഒരു അവിശ്വാസ പ്രമേയത്തിന്മേലാണ് ഈ രംഗങ്ങളെല്ലാം കണ്ടത്. അവിശ്വാസ പ്രമേയം പരിഗണിക്കുന്നതിന് തൊട്ടു മുൻപ് യു ഡി എഫ് അംഗങ്ങൾക്കൊപ്പം എത്തിയ എൽ ഡി എഫിന്റെ കൗൺസിലറെ അപ്പോൾ തന്നെ സി പി എം നേതാക്കൾ പട്ടാപ്പകൽ കടത്തിക്കൊണ്ടുപോയതാണ് ഇന്ന് സാക്ഷര കേരളം കണ്ടത്. എൽ ഡി എഫ് കൗൺസിലർ കലാരാജുവിനെയാണ് പോലീസും ആളുകളും നോക്കി നിൽക്കെ സി പി എമ്മുകാർ പിടിച്ചുകൊണ്ടുപോയത്. എൽ ഡി എഫിന്റെ ഭരണസമിതിക്കെതിരായ അവിശ്വാസ പ്രമേയം വന്നപ്പോഴാണ് ഈ വെപ്രാളമെല്ലാം അവർ കാണിച്ചത്. ഭരണസമിതിക്കെതിരായ അവിശ്വാസ പ്രമേയത്തിൽ യു ഡി എഫിന് അനുകൂലമായി വോട്ടു ചെയ്യും എന്നുള്ള ഒരു തോന്നലുണ്ടായതോടെയാണ് യു ഡി എഫ് കൗൺസിലറുടെ കൂട്ടത്തിൽ നിന്നും കലാരാജുവിനെ ഇങ്ങനെ തട്ടിക്കൊണ്ടുപോയത്. സംഭവത്തിൽ കൗൺസിലറുടെ മകൾ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. കൂത്താട്ടുകുളം നഗരസഭയിൽ എൽ ഡി എഫ് ആണിപ്പോൾ ഭരിക്കുന്നത്. ആ എൽ ഡി എഫ് ഭരണസമിതിക്കെതിരെ യു ഡി എഫ് കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയം പരിഗണിക്കുന്നതിന് മിനിറ്റുകൾക്ക് മുൻപ് യു ഡി എഫ് അംഗങ്ങൾക്കൊപ്പം എത്തിയ L D F councillor Kalaraju വാഹനത്തിൽ നിന്ന് പുറത്തേക്കിറങ്ങി മുന്നോട്ടു നീങ്ങുന്നതിനിടെ സി പി എമ്മിന്റെ പ്രാദേശിക നേതാക്കളെല്ലാം കുതിച്ചെത്തി യു ഡി എഫ് കൗൺസിലർമാരെ തള്ളിമാറ്റി കലാരാജുവുമായി കടന്നു കളയുകയായിരുന്നു. ഹൈക്കോടതി നിർദ്ദേശപ്രകാരം അവിശ്വാസ പ്രമേയം അവതരിപ്പിക്കുമ്പോൾ നഗരസഭയിൽ യു ഡി എഫ് കൗൺസിലർമാർക്ക് പ്രത്യേകിച്ച് പോലീസ് സംരക്ഷണം ഏർപ്പെടുത്തിയതാണ്. അതിക്രമം ഉണ്ടാകും സി പി എമ്മിന്റെ ഭാഗത്തു നിന്ന് എന്ന് ഉറപ്പായതാണ്. അങ്ങനെ അതിക്രമം നടക്കുമ്പോൾ പോലീസ് നോക്കി നിന്നുവെന്നാണ് ഇപ്പോൾ യു ഡി എഫ് പറയുന്നത്. ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ട് യു ഡി എഫ് പ്രവർത്തകർ കൂത്താട്ടുകുളം പോലീസ് സ്റ്റേഷൻ ഉപരോധിക്കുന്ന സംഭവം വരെ ഉണ്ടായി. കൂത്താട്ടുകുളം നഗരസഭയിൽ എൽ ഡി എഫിന് പതിമൂന്ന് അംഗങ്ങളുടെ പിന്തുണയാണ് ഇതുവരെ ഉണ്ടായിരുന്നത്. യു ഡി എഫിന് പതിനൊന്ന് അംഗങ്ങളും ഒരു സ്വതന്ത്രനുമുണ്ട്. അപ്പോൾ എൽ ഡി എഫിൽ നിന്നും ഒരാൾ പോയാൽ അവർക്ക് ഭരണം നഷ്ടമാകാം. എൽ ഡി എഫ് അംഗത്തെയും ആ സ്വതന്ത്രനെയും ഒപ്പം നിർത്തി ഭരണം പിടിച്ചെടുക്കുമെന്ന ഉറപ്പാണ് ഇന്ന് യു ഡി എഫിനുണ്ടായിരുന്നത്. അങ്ങനെ കൗൺസിലറെ കടത്തിക്കൊണ്ടുപോയ സംഭവത്തിൽ മകൾ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. യു ഡി എഫ് പ്രവർത്തകരാണെങ്കിൽ പോലീസ് സ്റ്റേഷൻ ഉപരോധിക്കുന്നു. ഇങ്ങനെ പച്ചയായി ജനാധിപത്യം കശാപ്പ് ചെയ്യുന്ന ഒരു രീതിയാണിന്ന് കേരളത്തിൽ കണ്ടത്. കലാരാജുവിനെ തട്ടിക്കൊണ്ടു പോവുകയായിരുന്നുവെന്നും തന്റെ മാതാവിനെ കണ്ടെത്തി നൽകണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് മകളും പരാതി നൽകിയിരിക്കുന്നു. പട്ടാപ്പകൽ നടന്ന ഈ തട്ടിക്കൊണ്ടുപോകലിന്റെ ദൃശ്യങ്ങൾ നമുക്കൊന്ന് കണ്ടു നോക്കാം.